കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം ജനുവരി 2 വെള്ളിയാഴ്ച രാവിലെ 8-ന് തൃപ്രയാർ തേവരുടെ സന്നിധിയിൽ പൂജിച്ച തിരുവാഭരണങ്ങൾ, അഭിഷേക കാവടി, തെയ്യം, തിറ, ചിന്തുപാട്ട്, ശിങ്കാരിമേളം എന്നീ ദൃശ്യവാദ്യ കലാരൂപങ്ങളുടെ അകമ്പടിയോടെ ഘോഷയാത്രയായി 10 മണിയോടെ കാനാടിക്കാവിൽ എത്തിച്ചേരുകയും തുടർന്ന് അഭിഷേകവും കാനാടിക്കാവിന്റെ തിരുമുറ്റത്ത് പ്രസ്തുത വാദ്യ കലാരൂപങ്ങളോടെ കാവടിയാട്ടവും അരങ്ങേറും. പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
തളിക്കുളം ബ്ലോക്ക് വലപ്പാട് ഡിവിഷനിലെ യുഡിഎഫ് അംഗങ്ങൾ ക്രിസ്തുമസ് കേക്കും മധുരവുമായി വലപ്പാട് സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച് സന്ദർശിച്ചു. ഇടവക വികാരി ഫാദർ ജെൻസ് തട്ടിൽ, ബ്ലോക്ക് മെമ്പർ ഷാമില സലീം, നിയുക്ത നാട്ടിക പഞ്ചായത്ത് president P Vinu, ward member P A Shaharban, Valappad നാലാം വാർഡ് മെമ്പർ നസീമ ബഷീർ, മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് മാസ്റ്റർ, നേതാക്കളായ സി ആർ അറുമുഖൻ, എ എൻ ജി ജെയ്ക്കോ, സി കെ ഉല്ലാസ്, എം എ സലീം, മെയ്ജി തോമസ് ഡേവിസ്, യുഎഇ ഇൻകാസ് പ്രതിനിധി ടി എ രവീന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. ഇടവക അംഗങ്ങളും പ്രവർത്തകരും ചടങ്ങിന് നേതൃത്വം നൽകി.
ആണ് ഈശോയുടെ തിരുപ്പിറവിയെ അനുസ്മരിക്കുന്നതാണ് നമ്മൾ ക്രിസ്മസ്. അവിടുന്ന് ദൈവമായിരിക്കുന്ന ആ സമാനത മുറുകെ പിടിക്കേണ്ട കാര്യം പരിഗണിക്കാതെ തന്നെ തന്നെ ശൂന്യനാക്കി ഈ ഭൂമിയിൽ അവതരിച്ചു. അതെ, ഈശോ ഈ ഭൂമിയിൽ അവതരിച്ചതിന്റെ ആ മനോഹരമായ ദിനം, ഈ ക്രിസ്മസ് ദിനം ലോകമെങ്ങും ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ ഇവിടെ വന്നിരിക്കുന്ന ബ്ലോക്ക് മെമ്പേഴ്സ്, അതുപോലെ തന്നെ പഞ്ചായത്ത് മെമ്പേഴ്സ്, അതുപോലെ സഹപ്രവർത്തകരെ എല്ലാവരെയും, ഏവർക്കും ഈ ദിനത്തിന്റെ, ഈ ക്രിസ്മസിന്റെ എല്ലാവിധ മംഗളങ്ങളും സമാഗതമാകുന്ന പുതുവത്സരത്തിന്റെ മംഗളങ്ങളും സ്നേഹപൂർവ്വം നേർന്നുകൊള്ളുന്നു.